നമസ്കാരം. ഇന്ന് 2025 ജനുവരി 16 വ്യാഴാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colours, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കും, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
US UK സംയുക്ത സൈനിക താവളമുള്ള ചാഗോസ് ദ്വീപുകൾ മൗറീഷ്യസിന് കൈമാറാനുള്ള യുകെയുടെ കരാറിനെ കുറിച്ച് നിയുക്ത യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിയാലോചിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപസമൂഹത്തിന്റെ പരമാധികാരം വിട്ടുകൊടുക്കുമെന്ന് യുകെ ഒക്ടോബറിൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ 99 വർഷത്തെ പാട്ടത്തിന് കീഴിൽ ഏറ്റവും വലിയ ദ്വീപായ ഡീഗോ ഗാർഷ്യയുടെ നിയന്ത്രണം യുകെ നിലനിർത്തും. അടുത്ത ആഴ്ച ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് മൗറീഷ്യസുമായുള്ള കരാർ അംഗീകരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ബ്രിട്ടീഷ് സർക്കാർ. എന്നാൽ ട്രംപ് ഭരണകൂടം വിഷയത്തിൽ അവലോകനം നടത്തുന്നതായും ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവെച്ചതായും റിപ്പോർട്ടുകൾ വന്നു. വിശദാംശങ്ങൾ പരിഗണിക്കുന്നത് തികച്ചും ന്യായമാണെന്ന് സ്റ്റാർമറിന്റെ വക്താവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. യുഎസ് ലോങ് റേഞ്ച് ബോംബറുകളും യുദ്ധക്കപ്പലുകളും ഉപയോഗിക്കുന്ന ദ്വീപസമൂഹത്തെ ചൈനയുടെ സഖ്യകക്ഷിയായ ഒരു രാജ്യത്തിന് വിട്ടുകൊടുത്തുകൊണ്ടുള്ള കരാർ യുഎസ് സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ട്രംപ് സ്റ്റേറ്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത മാർക്കോ റൂബിയോ പറഞ്ഞു. യുകെയിലെ ഏറ്റവും തിരക്കേറിയ രണ്ടാമത്തെ തുറമുഖമായ ഹോളിഹെഡ് പോർട്ട് ഇന്ന് ഭാഗികമായി വീണ്ടും തുറക്കും. ദരാക് കൊടുങ്കാറ്റിനെ തുടർന്നുണ്ടായ കേടുപാടുകൾ കാരണം ഒരു മാസത്തിലേറെയായി തുറമുഖ സേവനങ്ങൾ മുടങ്ങിക്കിടക്കുകയായിരുന്നു. നോർത്ത് വെയിൽസിനെയും ഡബ്ലിനെയും ബന്ധിപ്പിക്കുന്ന ഹോളിഹെഡിലെ രണ്ട് ബർത്തുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇത് ആയിരക്കണക്കിന് യാത്രക്കാരെയും ക്രിസ്തുമസ് പാഴ്സൽ ഡെലിവറികളെയും നഗരത്തിലെ ബിസിനസ്സുകളെയും ബാധിച്ചിരുന്നു. ആ ബർത്തുകളിൽ ഒന്ന് മാത്രമേ ഇന്ന് വീണ്ടും തുറക്കുകയുള്ളൂ. അതിലൂടെ 4 പ്രതിദിന സർവീസുകൾ നടത്തേണ്ടി വരും. അടുത്ത നടപടികൾ സർവേ ഫലങ്ങൾ അനുസരിച്ച് പരിഗണിക്കുമെന്ന് വെൽഷ് സർക്കാർ അറിയിച്ചു. യുകെ ന്യൂക്ലിയർ ഫ്യൂഷൻ എനർജിയെ പിന്തുണയ്ക്കാൻ 410 മില്യൺ പൗണ്ട് വാഗ്ദാനം ചെയ്യാൻ സർക്കാർ തീരുമാനം. നോട്ടിംഗ്ഹാംഷെയറിലെ ഒരു പഴയ കൽക്കരി നിലയത്തിന്റെ സ്ഥലത്ത് ലോകത്തിലെ മുൻനിര ഫ്യൂഷൻ പവർ പ്രോജക്ട് നിർമ്മിക്കും. പ്ലാന്റിലേക്കായി 410 മില്യൺ പൗണ്ട് നിക്ഷേപമാണ് യുകെ സർക്കാർ വാഗ്ദാനം ചെയ്യുന്നത്. വരുന്ന സാമ്പത്തിക വർഷത്തിൽ ലഭ്യമാകുന്ന ധനസഹായം യുകെ ഫ്യൂഷൻ എനർജി മേഖലയുടെ ദ്രുതഗതിയിലുള്ള വികസനത്തെ പിന്തുണയ്ക്കും. കൂടാതെ തുടർന്ന് ലഭിക്കുന്ന ശുദ്ധ ഊർജം രാജ്യത്തിന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാക്കുമെന്നും മന്ത്രി മേഡ വ്യക്തമാക്കി. നോട്ടിംഗ്ഹാംഷെയറിലെ വെസ്റ്റ് ബെൽട്ടൺ കൽക്കരി പവർ പ്ലാന്റിലെ വർഷ പ്ലാന്റ് 2040-ഓടെ വികസിപ്പിക്കുക, ഓക്സ്ഫോർഡ് ഷെയറിലെ കുൽഹാം സെന്റർ ഫോർ ഫ്യൂഷൻ എനർജിയിൽ യുകെയുടെ മുൻനിര ഫ്യൂഷൻ മെഷീൻ പുനർനിർമ്മിക്കുക എന്നിവ ധനസഹായത്തിൽ ഉൾപ്പെടും.
ലാൻഡ് ലോഡ്സിന് കൂടുതൽ നിയന്ത്രണങ്ങളുമായി റെന്റേഴ്സ് റൈറ്റ്സ് ബിൽ. ഒരു മാസത്തെ വാടക തുകയിൽ കൂടുതൽ അഡ്വാൻസായി ചോദിക്കുന്നതിന് ലാൻഡ് ലോഡ്സിന് വിലക്ക് വരും. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ 6, 9, ചിലപ്പോൾ 12 മാസം വരെ വാടക അഡ്വാൻസായി ചോദിക്കുന്ന രീതി നടക്കുന്നുണ്ടെന്ന് ഹൌസിംഗ് മന്ത്രി മാത്യു പെന്നികുക്ക് എംപിമാരോട് പറഞ്ഞു. ഇത് വാടകക്കാരുടെ സാമ്പത്തിക സ്ഥിതി തകർക്കുന്ന നിലയിലേക്കാണ് വർദ്ധിക്കുന്നത്. ചില ഘട്ടങ്ങളിൽ ഇവർക്ക് താമസിക്കുവാൻ വീട് തെരഞ്ഞെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വാടകക്കാരോട് വൻ തുക മുൻകൂറായി ആവശ്യപ്പെട്ടാൽ 5000 പൗണ്ട് വരെ പിഴ ഈടാക്കുമെന്ന് ലാൻഡ് ലോഡ്സിനും ലെറ്റിംഗ് ഏജൻസികൾക്കും മന്ത്രി മുന്നറിയിപ്പ് നൽകി. ബില്ലിൽ വരുത്തുന്ന പുതിയ മാറ്റങ്ങളിലൂടെ വാടകക്കാർക്ക് ഇത്തരത്തിലുള്ള അന്യായ ആവശ്യങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുമെന്നാണ് പ്രഖ്യാപനം. രാജ്യത്തെ പണപ്പെരുപ്പം ഡിസംബറിൽ അപ്രതീക്ഷിതമായി കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തിയതായി കണക്കുകൾ. പുതിയ കണക്കുകൾ പുറത്തുവന്നതോടെ അടുത്ത മാസം ബാങ്കുകൾ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ ഉയരുന്നുണ്ട്. വാർഷിക പണപ്പെരുപ്പ നിരക്ക് നവംബറിലെ 2.6 ശതമാനത്തിൽ നിന്ന് ഡിസംബറിൽ 2.5 ശതമാനമായി കുറഞ്ഞുവെന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് അറിയിച്ചു. 3 മാസത്തിനിടെ പണപ്പെരുപ്പത്തിലെ ആദ്യത്തെ ഇടിവാണിത്. ഫെബ്രുവരി 6-ന് അടുത്ത പലിശ നിരക്ക് തീരുമാനം പ്രഖ്യാപിക്കുന്ന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് നവംബറിന്റെ തുടക്കത്തിലായി ഡിസംബറിൽ പണപ്പെരുപ്പം 2.5 ശതമാനമാക്കുമെന്ന് പ്രവചിച്ചിരുന്നു. പണപ്പെരുപ്പം നിരക്കിൽ മുന്നിൽ കണ്ട് നിക്ഷേപകർ സമീപ ദിവസങ്ങളിൽ ബ്രിട്ടീഷ് സർക്കാർ ബോണ്ടുകൾ വൻതോതിൽ വിറ്റഴിച്ചിരുന്നു. ചാൻസലർ റേച്ചൽ റീവ്സിന്റെ ബജറ്റ് നയങ്ങൾ വിപണിയിലെ പ്രക്ഷുബ്ധതയ്ക്ക് കാരണമായതായി വിമർശനം നേരിടുന്നതിനിടെയാണ് പുതിയ പണപ്പെരുപ്പ നിരക്ക് പുറത്തുവിട്ടത്. ആശുപത്രികളിലെ ഇടനാഴികളിൽ വരെ രോഗികൾ മരിച്ചു കിടക്കുന്നതായി പരാതിപ്പെട്ട നഴ്സുമാർ. ബെഡുകളും മരുന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ അടിയന്തര ചികിത്സ ലഭിക്കാതെ നിരവധി രോഗികളാണ് മരിക്കുന്നതെന്നും നഴ്സുമാർ പരാതി പറയുന്നു. ചില ആശുപത്രികളിൽ രോഗികൾക്ക് അടിയന്തര പരിചരണം ലഭിക്കാൻ മണിക്കൂറുകൾ കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ്. യുകെയിലുടനീളമുള്ള 5000-ത്തിലധികം അംഗങ്ങൾ ഈ ശൈത്യകാലത്ത് നൽകിയ അലമാരകൾ, കാർ പാർക്കുകൾ, കുളിമുറികൾ, നഴ്സിംഗ് സ്റ്റേഷനുകൾ എന്നിവ രോഗികൾക്കുള്ള താൽക്കാലിക മേഖലകളാക്കി മാറ്റുന്നതായി റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് അറിയിച്ചു. ഓക്സിജൻ, ഹാർട്ട് മോണിറ്ററുകൾ, സക്ഷൻ ഉപകരണങ്ങൾ തുടങ്ങിയ സുപ്രധാന ഉപകരണങ്ങൾ ആക്സസ് ചെയ്യുവാൻ ജീവനക്കാർക്ക് കഴിയാതെ വരുന്നതും CPR നൽകുവാനുള്ള സമയവും സ്ഥലവും ഇല്ലാത്തതും രോഗികളെ അപകടത്തിലാക്കുന്നുവെന്ന് നഴ്സുമാർ മുന്നറിയിപ്പ് നൽകുന്നു. പ്രശ്നങ്ങൾ വെച്ചുപൊറുപ്പിക്കില്ലെന്നും മുൻ സർക്കാരാണ് സ്ഥിതിഗതികൾ ഇങ്ങനെയാക്കി തീർത്തതെന്നും ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് കുറ്റപ്പെടുത്തി. വർദ്ധിച്ച നിക്ഷേപം NHSൽ ആവശ്യമാണെന്നും ശീതകാല സമ്മർദ്ദങ്ങളെ മറികടക്കാൻ സർക്കാർ വേണ്ടത്ര കാര്യങ്ങൾ ചെയ്തു എന്നതിനെക്കുറിച്ച് ആലോചിക്കണമെന്നും പ്രൊഫസർ റേഞ്ചർ പറഞ്ഞു.
യുകെയിൽ മാഞ്ചസ്റ്റർ റോയൽ ഓൾഡ്ഹാം NHS ആശുപത്രിയിൽ കുത്തേറ്റ് മരിച്ചത് മലയാളി നഴ്സെന്ന് സ്ഥിരീകരണം. മലയാളിയായ അച്ചാമ്മ ചെറിയനാണ് ആക്രമിക്കപ്പെട്ടത്. ശനിയാഴ്ച രാത്രി 10:30-നായിരുന്നു സംഭവം. എന്നാൽ സംഭവ ദിവസം മലയാളി നഴ്സാണ് കുത്തേറ്റത് എന്ന വിവരം പുറത്തു വന്നിരുന്നില്ല. ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തിയ റൌമോൺ ഹക്ക് എന്നയാളാണ് അച്ചാമ്മയെ ആക്രമിച്ചത്. കഴുത്തിന് പിന്നിൽ പരിക്കേറ്റ അച്ചാമ്മ ചെറിയാൻ ചികിത്സയിൽ തുടരുകയാണ്. അക്രമിയെ റിമാൻഡ് ചെയ്തതായി ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് അറിയിച്ചു. അക്യൂട്ട് മെഡിക്കൽ വിഭാഗം യൂണിറ്റിൽ ശസ്ത്രക്രിയയ്ക്കായി ഉപയോഗിക്കുന്ന കത്രിക ഉപയോഗിച്ച് യാതൊരു പ്രകോപനവുമില്ലാതെ റൌമോൺ ഹക്ക് അച്ചാമ്മയെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. നരഹത്യാ ശ്രമത്തിനാണ് പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ 10 വർഷമായി റോയൽ ഓൾഡ് ഹോം ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയാണ് അച്ചാമ്മ ചെറിയാൻ. നോർത്ത് ലണ്ടൻ ഡെർബിയിൽ നടന്ന മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ടോട്ടൻഹാമിനെ തോൽപ്പിച്ച് ആഴ്സണൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തെത്തി. കളി തുടങ്ങി 25-ാം മിനിറ്റിൽ സൻ ഹ്യൂങ് മിന്നിലൂടെ ടോട്ടൻഹാം ആദ്യ ഗോൾ നേടി ലീഡുയർത്തി. ആദ്യ പകുതിയുടെ അവസാന മിനിറ്റിൽ ഡൊമിനിക് സോലങ്കയുടെ സെൽഫ് ഗോളിനും ലിയാൻഡ്രോ ട്രൊസാർഡിന്റെ ഗോളിലൂടെയും ആഴ്സണൽ ലീഡ് ഉയർത്തി. രണ്ടാം പകുതിയിൽ ഇരുഭാഗത്തു നിന്നും ഗോളുകളൊന്നും ഉണ്ടായില്ല. ഇതോടെ 21 മത്സരങ്ങളിൽ നിന്ന് 12 വിജയവും 43 പോയിന്റുകളുമായി ആഴ്സണൽ രണ്ടാം സ്ഥാനത്തെത്തി. 47 പോയിന്റുകളോടെ ലിവർപൂൾ ഒന്നാം സ്ഥാനത്തും 41 പോയിന്റുകളുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മൂന്നാം സ്ഥാനത്തുമാണ്. ഇന്നലെ നടന്ന മറ്റ് മത്സരങ്ങളിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് വോൾസിനെ ന്യൂകാസിലും എതിരില്ലാത്ത 1 ഗോളിന് ആസ്റ്റൺ വില്ല എവർട്ടണിനെയും എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ക്രിസ്റ്റൽ പാലസ് ലെയ്സ്റ്റർ സിറ്റിയെയും പരാജയപ്പെടുത്തി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.